അപ്പൊ നിങ്ങൾക്ക് ആർക്കും അണ്ണാനുണ്ടല്ലോ. ഇതിന് ഞാൻ പൊട്ടണേ കണ്ടേ. അടക്ക് ഇപ്പൊ ആര് കഴിച്ചാറ്?
നാല് ജംസി അഞ്ച്
ഇതാ നാല് അറുപത്തിനാല്.
ഞങ്ങളുള്ള ഫോമിൽ ഞങ്ങളുള്ള ഫോമിലായി.
ഇനി മൈരം ഇവിടെ നിന്നാലും സ്വീപ്പ് ആക്കുമല്ലോ നമ്മളെ. ഇച്ചി രണ്ട് അറുപത്തിനാല്. ശ്യാപോ
രണ്ട്
ശ്യാമിനെന്താ തേങ്ങ വെള്ളം കുടിച്ചിന് ശ്യാബ്? അത് മനസ്സിലായില്ല.
ഇവലൊക്കെ കുടിച്ചിക്കണേ.
എല്ലാവരും കുടിച്ചിക്കണേ. എല്ലാവരും കുടിച്ചിട്ട് എൺപത് റുപ്യ കൊടുക്കാമോ?
ഓൻ പേടിച്ചിട്ട് വെച്ചാണ്, ഓൻ പേടിച്ച് പാത്തച്ചാണ്.
നോക്ക സാറേ, ചെറുങ്ങനെ നിക്കാനേക്ക ഇപ്പൊ തള്ളിട്ടില്ലെങ്കിൽ നമ്മളാരെയും നോച്ചു പറഞ്ഞാലോ മൂന്നാൾക്കൊന്നും പണിയാണ്.
എല്ലാവരും കുടിച്ച പൈസ എൺപത് റുപ്യ കൊടുക്കാം.
ഇപ്പൊ നമ്മളോനെ
ശ്യാബ് തേങ്ങ വെള്ളം
പോയിക്കോളി, വേണാ നിക്കാട്ടോ, പോയിക്കോളി, ഏതാ നിക്ക പേടിയാ.
തള്ളിട്ടില്ലാണ്ടെങ്കിൽ നമ്മള് പണിയാവും. ഏഹ് നോക്ക, ഇനി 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 നമ്മളെ എത്രമാത്രം താങ്ങണ വെച്ചാലേ.
ഈ ഓടെ
അല്ല, വാസ്തു ഇങ്ങനെ ആക്കണ്ടായോ?
ഏ ഏ ഇതപ്പ ഞാൻ ഇങ്ങനെ ഇട്ട് ഞാൻ ഒന്ന് റങ്കായി കൊടുത്താണ്.
ആ
സ്യാബ് പോലൊക്കെ ഒന്ന് വന്നിട്ടില്ലാണ്ടേ.
ഇതില് കാണിച്ച എന്ത് ശാവോ ശാ അതെങ്ങനെ മുറുക്കടിക്ക ആരാ വിളിച്ച്?
ഞാനെന്താ കുഞ്ഞോ ഓനെ നിർത്തിയാ വെച്ചാല് ഫസ്റ്റ് ഉണ്ടല്ലോ കളി എഴുതിയാണ്. അപ്പൊ ഫസ്റ്റ് ഇല്ല, ആറ് അഞ്ച് നാല് ആറ് നാല് അഞ്ചൊക്കെ വരും.
അതൊക്കെ വരും, അതൊക്കെ വരും, അതൊക്കെ വരും.
തട്ട്
അതൊരു മൂന്നാലോ
മൂന്നാലോ
ആ ആറിന്റെ ആറോടെ
ഫുൾ
അഞ്ച് അഞ്ചൽക്ക
ആറിന്റെ ആറിന്റെ ഏ ആറ് ആറായി. എവിടെ നാളെ
എല്ലാവരും കൊടുക്കും, എല്ലാവരും കൊടുക്കും.
പേടൊക്കെ അർത്ഥമായടാ സുഖാണ്.
ഞങ്ങൾ
ഇങ്ങനെ നടത്തിക്കണ ഒരു
ഞങ്ങളോ
മാറ്റി പിടിച്ചോ?
പക്ഷെ പിടിച്ചാൻ പാടില്ല, ഞാൻ വേണ്ട.
കുഞ്ഞ് രണ്ടെണ്ണം ഉണ്ടാവില്ലടാ.
സാറിന് സാറിന്റെ ബ്ലാഗ്
എന്താണ് ഒലക്ക.
എട്ട് നാല് ഒന്ന് എത്ര പി ഒന്നും അങ്ങനെ നാല് നാലാക്കല്ലേ, നാല് നാല്.
എങ്ങനെ കളിക്കണം? ഉം ഉം കണക്കെന്നാ
അല്ല ഇനി പിന്നെ ഇനി വളരാൻ സമ്മതിച്ചൂല, ഇനി വളരാൻ സമ്മതിച്ചാൻ പറ്റൂല. ഏ
പക്ഷെ മുപ്പത്തിരണ്ടെണ്ണ പോവും. എന്താ ഇതിന്റെ
എൺപത്തി എൺപത്തി മൂന്ന്
ഏതാ കോലം?
എത്ര?
അഞ്ച്.
അഞ്ച് അറുപത്തി ഒമ്പത് പൂജ്യം.
എൺപത്തി മൂന്നോ? ഫസ്റ്റൊക്കെ എത്തിയല്ലോ.
എങ്ങനെയുണ്ട് ഡബിൾ കഥ അറിഞ്ഞ കളി?
പൂജ്യം പറ്റില്ല.
എന്താണ് ചങ്ങായി ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ ബ്രെയിനാ.
ചാറാണ് വെള്ളം പോയി.
നീ അങ്ങനെ വെള്ളമാവല്ലോ.
ഇല്ലേ നിങ്ങൾ രണ്ടുപേരാ പോരെ, ആരെ തള്ളിയിടണോ? സ്യാബ് പറയണ ഞാൻ ജംസ് പറയും, ജംസ് പറഞ്ഞ
കഴിച്ചിലേക്കണം സാറേ.
ഓക്കെ, ഡബിളില്ല, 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 ഡബിളില്ല,
ഓനെ തള്ളും. എന്താ വേണ്ടി രണ്ട് കാര്യം നിർത്തി തന്നാണ്.
ആരെ തള്ള ഞാനാ തീരുമാനിച്ചത്.
ഇവിടെ കിങ്ങനെ തന്നെ തീരുമാനിച്ചാ.
ഡബിളില്ല. ഞാൻ എന്നെ തള്ളാൻ പറ്റുമോ?
ഞാൻ ഇതൊക്കെ പറഞ്ഞു ജാതി മാസ്റ്റർ കളി ഞങ്ങൾക്ക് മൂന്ന് മണി കളി.
ചെറുതൊക്കെ.
ഇഷ്ടം പോലെ,
ചെറുതൊക്കെ ചെറുതാണെങ്കിൽ മൂന്നേ കളി കേട്ടോ വരിക.
ഇഷ്ടം പോലെ കളിയുണ്ട്.
ഉം അമർന്ന് കൊള്ളിച്ചു ഞാൻ കാണിച്ചില്ല എന്താ
ഞാൻ വെക്കടോ.
ആ
എങ്ങനെ നീ
ജംസേ കാഴ്ച മുത്തുമണി.
പന്ത്രണ്ട് കിട്ടിയാലേ.
ഏയ്
അറിയാലോ
തള്ളാറൊക്കെ.
ഇല്ല, വാസിക്കല്ല, ഞാൻ
ഏ
അറിയാലോ, എവിടെന്നുള്ളത് അറിയാലോ,
നാലാമത്തെ. ആ അറിയാം അറിയാം.
അറിയാലോ പിന്നല്ല.
അറിയാലോ. ആ അത് ഇന്നാലത്തെ കുഴപ്പമില്ല. ഏ എന്നാലും വേണ്ട, ഞാൻ ഇതോടെ നോക്കട്ടെ. ഇതൊക്കെ മാണല്ലോ ഇപ്പൊ അറിയാ. ആ ആ ആ ഇത് രസമുണ്ട്.
ആ നിക്ക് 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 നോക്കി കളിച്ച നൂറെണ്ണം കാലിയാറുണ്ട്.
ആ ആ ആ
മൂന്നേക്കാലം ഇട്ട് കൊടുക്ക്, നൂറെണ്ണാവും.
ആ ആ നൂറാവൂല. ആ ആ ആ
അയ്യേ ഇജിപ്പോ മൂന്നേകാലം ഇട്ടേക്ക നല്ല രസമുണ്ട്.
അതാ സൺഡേ.
ആ ആ
ഞാൻ കൂടുതൽ ഒന്നേ കാലി ഇജ്ജ് നോക്കാം നമുക്ക്.
ഞാൻ ഇട്ടല്ല ഇജ്ജട്ടോ ഒന്നേ കളി.
കളിയില്ലേ
ഇതൊക്കെ ഇങ്ങനെ
ഇങ്ങനെ എത്ര പോരാണ്ട് നോക്കട്ടെ, എണ്ണി നോക്കണം.
പോയാ ഡബിൾ അഞ്ച്.
കളിയില്ല. ആ ഇങ്ങനെ ഒന്നേ കാലി ഒന്ന് ദൂരെ ജുട്ടായി ജുട്ടായി ജുട്ട ജുട്ടായി.
കളി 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 കളി. ഇവിടെ പോയി ഇവിടെ പോയി. രാജാ എത്ര കാട്ടുണ്ട്? ഒരു ഈ ഒരു കട്ടി കൂടി വെക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
രാജാ.
ഞാൻ കൊല്ലാൻ തെറ്റേനു
പത്ത് ആ പത്തൊമ്പത് ഇരുപത്തേഴ് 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 ഇരുപത്തേഴ്
ആണെങ്കിൽ ഞാൻ പറഞ്ഞതാ എങ്ങനെ ഇരുപത്തിയേഴിന് പോണ്? ആ
പോകൂല,
ഇരുപത്തേഴ്
ആണെങ്കിൽ ഞാൻ എണ്ണി നോക്കട്ടെ.
പതിനഞ്ചും പത്തൊമ്പതും
തൊണ്ണൂറ്റൊന്നാവുള്ളൂ.
പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട്
ഇരുപതും
തേയ്
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്.
എങ്ങനെ തൊണ്ണൂറ്റൊന്നാണ്?
പിന്നെ പിന്നെ എത്ര?
ഇവരെത്ര എത്ര?
ആ എന്നാ ആയിക്കോട്ടെ തൊണ്ണൂറ്റൊന്ന്. ആ ആയിക്കോട്ടെ. അവിടെ
പന്ത്രണ്ട് പന്ത്രണ്ട്
പന്ത്രണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ട്
എൺപത്തൊന്ന് എൺപത്തൊന്ന് എൺപത്തൊന്ന്.
ആ
എൺപത് വെച്ചുണ്ടോ?
അനക്കുണ്ട് മാമിയാന്ന്.
ആ
ഇത് നല്ല രസമുണ്ട് കേട്ടോ, മത്സരം രസമുണ്ട് കേട്ടോ.
ഞാൻ ഡബിൾ അഞ്ച് ഡബിൾ അഞ്ച് കുടുങ്ങി. ബാക്കി
അല്ലേ, അതിന്റെ എല്ലാം മനസ്സിലാക്കണം ഇവിടെ. കാരണം എന്താ, നമ്മുടെ അവിടെ ഡബിളില്ല.
എല്ലാ കട്ട് ഞാൻ അങ്ങനെ കട്ടാൻ പോയി കയറും വന്നിട്ടോ.
എല്ലാ കണ്ണുകളും കട്ടകളിലേക്ക്.
എൺപത്തൊന്നാ ഫസ്റ്റ്.
ആ
മാതി കുട്ടപ്പാ
ഞാൻ കളി ഫസ്റ്റ്
അതാ ഫസ്റ്റ്, എൺപത്തൊന്നാ ഫസ്റ്റ്.
മാതി നീ വേസ്റ്റ് എടുക്കും.
ഓ
ആർക്കും പോവാ.
ഒന്നും മീണ്ട് അതോ ഒഴിവാക്കി ഞാനെന്താ
ഒന്നും മീൻ സാറേ.
ഓ ഏലും പോവില്ല, അതി പോവില്ല.
അത് ആർക്കും പോലെ
ഇത് കുഴപ്പമില്ലല്ലോ.
ആർക്കും പോലെ.
വിജയിച്ചു.
എൺപത്തൊന്ന്.
തൊണ്ണൂറ്റൊന്ന് നൂറ് നൂറ് നൂറ്.
ഞാൻ കട്ടത് പോലട്ടോ, ഫുള്ള് ഫ്രീ ആണ്.
ഏലും പോവില്ല.
ഇത് പോലെ ഒറ്റ പോലെ.
ഇതിലൊരു എണ്ണം പോല. ഇത് നാല് ഘട്ടം ബാക്കിയതാണ് പോവില്ല.
ഇത് വെച്ചടാ, ചെരുപ്പ് ചെരുപ്പ് ഇത് കീസിട്ടോ.
ആ ആ
വേണ്ട വേണ്ട വേണ്ട.
ആ ഡബിൾ അഞ്ച് എവിടെ കുടുങ്ങിക്കണ്? ഡബിൾ അഞ്ച് എവിടെ കുടുങ്ങിക്കണ്? ഡബിൾ അഞ്ച് എവിടെ കുടുങ്ങിക്കണ്?
രണ്ടു കൂടെ കുടുങ്ങിയേ.
രണ്ടു കുടിക്കണേ.
ഏ പിന്നെ എന്തത്തെ ബേജാറ്?
ഞങ്ങൾ മൂന്നാൾ കുടുങ്ങി നോക്കാം. കജ്ജ് വർക്കുണ്ടോ?
ഇവിടെ ആരോട് പേടിച്ച്?
കജ്ജ് വർക്കുണ്ടോ?
ഇവിടെ ആരും പേടിയില്ല.
വാസ് വർത്താനൊക്കെ വറക്കണം. ചുണ്ട പണിക്കണോക്ക.
ആ
കാര്യത്തിൽ വെറുതെ പറഞ്ഞല്ല.
എൺപത്തൊന്നിനെ എൺപത്തൊന്നിന് വന്നാൽ പുളിക്കും പുളിക്കും. ഏ ആക്കട് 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 ആ ഏ ആറിലും മൂന്നിലും കളിയില്ലേ?
എന്നാ കളിച്ചോ? ഇല്ല.
അങ്ങനെയാണെങ്കിൽ ആറാറ് ആക്കട ചെങ്ങായി.
എന്നായിക്കോട്ടെ, ആറാറാ.
അല്ലാതെ എന്തോ അലക്ക അവിടെ ഇജ്ജന്നെ കളിക്കേ.
അല്ല പിന്നെ എന്നാ വേണ്ട, ഇനിയും ബസ്സടാ.
അങ്ങോട്ട് പോരട്ടെ, അങ്ങോട്ട് ഉള്ളിൽ പോരട്ടെ.
അങ്ങനെ കമ്പുണ്ടെങ്കിൽ ആ അങ്ങനെ കമ്പുണ്ടെങ്കിൽ
ഏ
ജംസിയ ജംസിയ
ആ ആ
അത് പോയി അത് പോയി അത് പോയി അത് പോയി.
ഇവിടെ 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 അത് അവിടെ ഉണ്ട് കൊച്ചു കള്ള. ഞാൻ അവിടെ കുടുങ്ങിക്കണ ഇതില്. സമയം ഒന്ന് ഒന്ന് കളി കളി
ശ്യാമുണ്ടല്ലോ
തൊപ്പിട്ടിക്കാണേ ആലോചിക്കാൻ പറ്റില്ല.
സാറേ.
വിട്ടുകയറടോ വിട്ടുകയറടോ.
നോക്കട്ടെ,
ഏ എന്നാ ചേച്ചടാ
രണ്ടൊന്നാണ് കിട്ടിയത്. ഇച്ചില്ല.
ആളെ കൂടെ ഒപ്പിച്ചല്ലേ
അനക്കില്ല.
ഉം
തന്നെ. ഇപ്പേ പൊട്ടിക്കൊണ്ട് ഇജ്ജ് പറഞ്ഞ ഏ പൊട്ടിക്കണ പൊട്ടിക്കണ പിന്നെ അപ്പോൾ ഇല്ലേ വാസിന്റെ അടുത്ത്.
ഡബിൾ നാലില്ല ഇറങ്ങി, ഡബിൾ നാല് ഇറങ്ങിയിട്ടില്ല.
അയ്യോ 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 അയ്യോ.
ഫസ്റ്റ് ചാട് അല്ലേ?
ഫസ്റ്റ്
ഫസ്റ്റ്
അത് പോലെ
ആക്കി ഫസ്റ്റ് ആക്ക്.
ഇവിടെ വാ.
ആ അവൻ പിടിച്ചു പറയാ എത്ര നേരമോ?
അവിടെ നാല് കളിയാണ്.
അപ്പൊ എനിക്ക് അറുപതാണ്, ചെമ്പത്തെട്ടാകുമ്പോളേ
ഞാൻ വരുമ്പോ എൺപത്തെട്ടാണ് അറുപതുള്ളൂ.
അറുപത്തൊമ്പത് അറുപത്തിരണ്ട്.
അതല്ലടാ, അതെ രണ്ട് കളി ഓൻ തന്നെ കളിപ്പിച്ചിട്ട് കാട്ടിയതാണ്.
മുപ്പത്തൊമ്പത്.
ആ ജംസിനോട് കളിപ്പിച്ചാണ് പോലെ പെട്ടെന്ന്.
ആ പിന്നെ കുടുങ്ങിയതാണ്.
അല്ല, അവരെ കളിപ്പിക്കാനല്ല, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വരിക.
അല്ല.
അതിലപ്പുറം.